കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സോൺ ടൂവിന്റെ കൊല്ലം ജില്ലാ കൺവെൻഷൻ മൺറോതുരുത്തിൽ ചേർന്നു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. കേബിൾ T V operators association zone two കൊല്ലം ജില്ലാ കൺവെൻഷൻ മൺറോതുരുത്തിൽ ചേർന്നു. രാവിലെ പതാക ഉയർത്തലോടെയായിരുന്നു ജില്ലാ സമ്മേളനത്തിന് തുടക്കം. തുടർന്ന് പൊതുസമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനകത്തെയും പുറത്തെയും ഏറ്റവും വലിയ ടെക്നോക്രാറ്റുകളെ, പ്രൊഫഷണൽ മാനേജ്മെന്റ് വിദഗ്ധന്മാരെ നേതൃത്വത്തിലിരുത്തി കമ്പനിയെ നയിക്കാൻ കഴിയുന്ന പ്രൊഫഷണൽ മാനേജ്മെന്റ് വൈഭവം അവർക്കുണ്ട്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ നൌഷാദ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ട്രഷറർ മുരളീധരൻ പിള്ള അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി ട്രഷറർ ബിനു ശിവദാസ്, സിഒഎ സംസ്ഥാന committee vice president Jyothikumar V S, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ്, K C C L director Anilkumar K, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുരളീകൃഷ്ണൻ, സാജൻ എസ്, സുരേഷ് കലയം, സിഒഎ കൊല്ലം ജില്ലാ vice president Lulu P, joint secretary G Aji, ജില്ലാ കൺവെൻഷൻ ചെയർമാൻ ഇ അമീർ ഖാൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.